ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ കുക്കിംഗ് എല്ലാം ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. ദാ മത്തി പറ്റിച്ച് നമുക്ക് കുറേ ചെറിയ മത്തി കിട്ടിയായിരുന്നേ, കുഞ്ഞു മത്തി കിട്ടിയായിരുന്നേ. അപ്പോൾ അത് ഞാൻ നല്ല കുടമ്പുളി ഇട്ടങ്ങോട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല കുടമ്പുളി ഇട്ട് വറ്റിച്ച് വെച്ചിരിക്കുകയാണേ. പിന്നെ kappa പുഴുങ്ങി, നല്ല സൂപ്പർ kappa, നല്ല അടിപൊളി kappa കിട്ടി ഞങ്ങൾക്ക്. നല്ലോണമൊക്കെ വേകുന്ന kappa. kappa വെച്ചു പുഴുങ്ങി, ചോറ് വെച്ചു, കാ തോരൻ വെച്ചു. ഏത്തക്കയാണ് നമ്മൾ ചിപ്സ് ഉണ്ടാക്കുന്ന ഏത്തക്ക തോരൻ വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അടപ്പങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല. തുറക്കട്ടെ. ഇതാ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദിവസവും ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ചേട്ടന് ചപ്പാത്തി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കുന്നത്. സം ടൈം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. പിന്നെ വൈകിട്ടത്തേക്കുള്ള ഫ്രൂട്ട്സ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം ഇവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി റൂമിനകമെല്ലാം തൂക്കണം, തുടയ്ക്കണം, വിളക്ക് കത്തിക്കണം, കുളിക്കണം. അയ്യോ സോറി, റൂമിനകമെല്ലാം തൂത്ത് തുടച്ച് കുളിച്ച് വിളക്ക് കത്തിക്കണം. കണ്ടോ, കിച്ചണെല്ലാം ക്ലീനാക്കി തൂത്ത് തുടച്ചാൽ മാത്രം മതി. ഓക്കെ, ഇന്നത്തെ എൻ്റെ പരിപാടി കഴിഞ്ഞു. കിച്ചണിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. kappa അടിപൊളി kappa കേട്ടോ. ഇതാ നല്ല സൂപ്പർ kappa, നല്ലോണക്ക് വേവുന്ന kappa. ഇതെൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇച്ചിരി കൊണ്ട് കൊടുക്കണം. kappa പൊയി kappa പുഴുങ്ങിയതും നമ്മുടെ മത്തി വറ്റിച്ചതും കൂടെ കൊണ്ട് കൊടുക്കണം. അപ്പം ശരി എന്നാൽ, ബൈ ബൈ.